നമസ്കാരം. തിങ്കളാഴ്ചയും കണ്ണൂർ കാസർഗോഡ് ജില്ലയിൽ റെഡ് അലേർട്ടാണ്. അതിൻ്റെ ഭാഗമായി തന്നെ ശക്തമായ മഴയും കാറ്റുമൊക്കെയാണ് ഈ പ്രദേശങ്ങളിലെ മലയോര പ്രദേശങ്ങളൊക്കെ പെയ്യുന്നത്. ചെറുപുഴ പഞ്ചായത്തിലും ഈസ്റ്റ്ലേരി പഞ്ചായത്തിലൊക്കെ അതിർത്തികളിലും ഈ പഞ്ചായത്തിലുമൊക്കെ വലിയ തോതിലുള്ള മഴയാണ് പെയ്തുകൊണ്ടിരിക്കുന്നത്. മഴയ്ക്കൊപ്പം വലിയ തോതിലുള്ള നാശനഷ്ടങ്ങളും ഉണ്ടാകുന്നുണ്ട്. ചെറുപുഴ ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് സമീപത്ത് മണ്ണിടിഞ്ഞ് പഞ്ചായത്ത് ഓഫീസിൻ്റെ കെട്ടിടത്തിനും ബലക്ഷയം സംഭവിച്ചിട്ടുണ്ട്. പഞ്ചായത്ത് ഓഫീസിനോട് സമീപത്തായി നിർമ്മിക്കുന്ന സബ് ട്രഷറിക്ക് വേണ്ടി മണ്ണ് മാറ്റിയ സ്ഥലത്താണ് വലിയ തോതിലുള്ള മണ്ണിടിച്ചിലുണ്ടായത്. ഇതിന് ഇതിന് തൊട്ടരികിലുള്ള കുടുംബശ്രീയുടെ ജനകീയ ഹോട്ടലിന് സമീപത്തും ചെറിയ തോതിലൊക്കെ മണ്ണിടിച്ചാൻ ആരംഭിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ചെറുപുഴ പഞ്ചായത്തിലെ പാണ്ടിക്കടയിലെ മുഹമ്മദിൻ്റെ വീടിന് മുകളിൽ മരം പൊട്ടി വീണ് അപകടം സംഭവിച്ചിട്ടുണ്ട്. അവരുടെ വാട്ടർ ടാങ്ക് ഉൾപ്പെടെയുള്ളവർക്ക് വലിയ തോതിലുള്ള നാശനഷ്ടമുണ്ടായിട്ടുണ്ട്. അതുപോലെ തിരുമേനി മേഖലയിലും വലിയ തോതിലുള്ള നാശം കാ നാശമാണ് മഴയും കാറ്റും വരുത്തിയിരിക്കുന്നത്. അത്തരത്തിൽ പറയുവാണെങ്കിൽ മലയോര മേഖലയിൽ വ്യാപകമായ നാശമാണ് കഴിഞ്ഞ രണ്ട് ദിവസങ്ങളായി പെയ്തുകൊണ്ടിരിക്കുന്ന മഴയിലുണ്ടാകുന്നത്. ചെറുപുഴ പുഴയും കാര്യങ്കോട് പുഴയും കരകവിഞ്ഞൊഴുകുകയാണ്. അതുകൊണ്ട് തന്നെ നിരവധി സ്ഥലങ്ങളിൽ കൃഷിയിടങ്ങളൊക്കെ വെള്ളത്തിലായിട്ടുണ്ട്. അത്തരത്തിൽ മഴയും മഴക്കെടുതിയും തുടരുകയാണ് മലയോരത്തു നിന്നും.
പടിഞ്ഞാത്തിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, മാരുതി വാഗൺആർ സമ്മാനമായി നേടൂ.
ഈ ക്രിസ്തുമസും പുതുവത്സരവും നിങ്ങളോടൊപ്പം ആഘോഷിക്കുന്നു.
ഡിസംബർ പതിനഞ്ച് മുതൽ മെയ് മുപ്പത് വരെ എല്ലാവർക്കും സമ്മാന കൂപ്പൺ മാരുതി വാഗൺആർ ബമ്പർ സമ്മാനമായി നൽകുന്നു. കൂടാതെ മാസം തോറും സ്വർണ്ണ നാണയങ്ങളും.
ഏവർക്കും പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് ന്യൂ ഇയർ ആശംസകൾ.